Hello friends, welcome back to Afrinshas World. ഇന്ന് സാറ്റർഡേ ആണ്, മക്കൾക്കൊന്നും സ്കൂളില്ല. അപ്പോൾ ഇന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് കൊടുങ്ങല്ലൂർ പോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മക്കളും ഉമ്മച്ചിയും എല്ലാവരും കൂടായിട്ട് ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോകുകയാണ്. ഫസ്റ്റത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ട്. കാരണം ജനുവരിയിൽ ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ ചെക്കപ്പിന് ചെല്ലുന്നതിന് മുന്നേ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ കളക്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊടുങ്ങല്ലൂർ ഡി ഡി ഐ സിയിലാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാറ്. ബ്ലഡ് ടെസ്റ്റ് മാത്രമല്ല, സ്കാനിങ്, എക്സ്റേ എന്തായാലും ഇവിടെ തന്നെയാണ് നമ്മൾ പോകാറ്. വേറെ എവിടെ ചെയ്താലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. നമ്മളനുഭവവും അത് തന്നെയാണ് കേട്ടോ. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ എടുത്തു കഴിഞ്ഞ് അവർ റിസൾട്ട് വാട്സപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും വണ്ടിയിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് എനിക്ക് എം എൽ എ ടൈസൺ മാസ്റ്ററുടെ ഓഫീസിലൊന്ന് കയറേണ്ട കാര്യമുണ്ടായിരുന്നു. അങ്ങനെ അവിടേക്ക് പോയി. അപ്പം അതിനിടയിൽ അല്ലുക്കുട്ടിക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ബിസ്ക്കറ്റ് കൊടുത്തതാണ്. അപ്പോൾ ഒരെണ്ണം കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ലുക്കുട്ടി പിണങ്ങിയിരിക്കുന്ന രംഗമാണ് കണ്ടത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് ആ അല്ലുക്കുട്ടിയുടെ പല്ല് ഡോക്ടറെ അടുത്ത് വന്നേക്കാണ്. തേർട്ടി ടു പേൾസ് എന്ന് പറഞ്ഞ ഡെൻ്റൽ ക്ലിനിക്കാണ് മതിലകത്ത്. ഇവിടെയാണ് നമ്മൾ സ്ഥിരമായിട്ട് പല്ല് ഡോക്ടറെ കാണുന്നത്. നല്ല അടിപൊളി സർവീസാണ്, നല്ല ഡോക്ടേഴ്സാണ്, നല്ല സ്റ്റാഫ്സാണ്. നമുക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു ഡെൻ്റൽ ക്ലിനിക്കാണ്. അപ്പോൾ അല്ലുവിന് ഓൾറെഡി ടു ഡേയ്സ് മുന്നേ വന്നിരുന്ന്, എന്നിട്ട് മെഡിസിൻ കൊടുത്തിരുന്ന്. അല്ലുവിൻ്റെ പല്ലിന് പഴുപ്പുണ്ട്, അപ്പോൾ പഴുപ്പ് മാറിയിട്ട് ആ പല്ലെടുക്കണമെന്ന് പറഞ്ഞിട്ടേ അപ്പോൾ അതിന് വേണ്ടി വന്നേക്കാണ് നമ്മൾ. എനിക്ക് സ്റ്റെയർ കയറി കഴിഞ്ഞാൽ ബ്രീത്തിങ് ഇഷ്യൂ വരുന്ന കാരണം ഉമ്മച്ചിയാണ് അല്ലുവിനെ കൊണ്ടുപോയേക്കണത്. ആഫ്രിയാണ് കേട്ടാ നോക്കി നിൽക്കണത്. ആ ഇതേ നമ്മളെ കഥാനായിക ഡോക്ടറെ വട്ടം കറക്കണുണ്ട് കേട്ടാ, പല്ലെടുക്കാൻ സമ്മതിക്കാണ്ട്. ഡോക്ടർ പഠിച്ച പണി പതിനെട്ട് നോക്കി തോന്നുന്നുണ്ട്. ബ്രീത്ത് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്, ഇൻഹെയിൽ എക്സെയിലൊക്കെ. അവസാനം രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് കൂടെ കയ്യും കാലും തലയും ഒക്കെ പിടിച്ചിട്ടാണ് പല്ലെടുത്തതെന്നൊക്കെ ഉമ്മച്ചി വന്നപ്പോൾ പറഞ്ഞു.
അഫ്രീനാണ് ഫോണും കൊണ്ട് പോയിട്ട് ഈ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടാ. മൂപ്പർക്ക് ഈ രംഗമൊന്നും കാണാനുള്ള ശക്തിയില്ലാത്ത കാരണം തിരിച്ചു പോന്നു. ഉമ്മച്ചി എനിക്ക് വയ്യ ഇതൊന്നും കാണാൻ. അങ്ങനെ അവസാനം അത് സംഭവിച്ചു ഗൈസ്. അലീസാടെ പല്ലെടുത്തു. പല്ലെടുത്ത് ദാ വരികയാണ്. പോണ വഴി നമ്മളുടെ ക്രിസ്ത്യൻസിൻ്റെ എന്തോ ഒരു പെരുന്നാൾ നടക്കുന്നുണ്ട്. പള്ളി പെരുന്നാളാ എന്തോ ഒരു പെരുന്നാൾ. അപ്പം അതിൻ്റെ നിറയെ ലൈറ്റുകളും പിന്നെ റോഡ് ഫുൾ ആൾക്കാരായിരുന്നു. മെഴുതിരി പിടിച്ചും വിളക്ക് പിടിച്ചും പിന്നെ ചെണ്ടമേളവും അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കാണാൻ ഞങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങളുടെ യാത്ര വിശേഷങ്ങൾ കുറച്ചൊക്കെ നിങ്ങളിപ്പോൾ കേട്ട് കണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇത്ര കപ്പാസിറ്റി ഉള്ളൂ. ഇൻഷാല്ല നാളെ വീണ്ടും കാണാം. Tata, bye bye, see you. Thank you for watching.